നോക്കുന്നുണ്ടടാ. എന്താടാ ക്ലാസ് കയറിയില്ലേ?
ഇല്ല, ഇപ്പോ ലഞ്ച് ടൈം അല്ലേ?
അല്ലെങ്കിൽ ഇവന്മാരെ ക്ലാസ്സിൽ കയറത്തൊന്നുമില്ല. കോളേജ് തുറന്ന 2-3 മാസം എപ്പം നോക്കിയാലും ഈ മരച്ചോട്ടിലോ ക്യാൻറ്റീനിലോ എവിടെയെങ്കിലും പെമ്പിള്ളേരെ നോക്കി ചുറ്റിയടിച്ച് നടപ്പാ.
ഏത് ബാച്ചാടാ?
BSc maths.
നിന്റെയൊക്കെ ഡിപ്പാർട്ട്മെന്റ് അപ്പുറത്തല്ലേ? പിന്നെന്താടാ ഇവിടെ കിടന്നൊരു ചുറ്റിക്കളി? എടാ ചോദിച്ചു കേട്ടില്ലേ എന്തിനാ ഇവിടെ കിടന്ന് കറങ്ങണേന്ന്?
ചുമ്മാ.
ചുമ്മാ ഇവിടെ ഒന്നും വന്ന് കറങ്ങല മക്കളെ. പിന്നെ ഇവിടെ എന്നല്ല, ഒരിടത്തൊന്നിരുന്ന് കറങ്ങാൻ പോലും പറ്റില്ല. എന്താടാ പേര്?
രൂപേഷ്.
നിന്റെയോ?
ടോമി.
കാശ് വല്ലതും കയ്യിലിരിപ്പുണ്ടോടാ? ഇതെന്താടാ കാശല്ലേ?
അത് ലഞ്ചിനുള്ളതാ.
ഒരു നേരം ഒന്നും തിന്നില്ലാന്ന് വെച്ച് ചത്തുപോകത്തൊന്നുമില്ല. വെറുതെ സമയം കളയാതെ ചെന്ന് ക്ലാസ്സിലിരുന്ന് പഠിക്കാൻ നോക്കടാ. പോടാ പോടാ പോടാ.
എന്താടാ?
അവൻ രൂപേഷിന്റെ പോക്കറ്റിൽ നിന്ന് കാശെടുത്തോണ്ട് പോയി.
ഛേ, വിട്ടുകളഞ്ഞ് പിടിച്ചൊന്ന് പൊട്ടിക്കായിരുന്നില്ലേ?
എന്തിനാ വെറുതെ അലമ്പുണ്ടാക്കണേ?
അതിന് അലമ്പുണ്ടാക്കിയത് അവനല്ലേ?
അവരൊക്കെ ഇവിടുത്തെ സീനിയേഴ്സ് അല്ലേ? ജൂനിയേഴ്സായ നമ്മൾ ചിലതൊക്കെ കണ്ടില്ലാന്ന് വെക്കണം.
ഇവിടെ ആരും ആരുടെയും സീനിയേഴ്സ് അല്ല. ചങ്കൂറ്റം ഉണ്ടെങ്കിൽ എവിടെയും സീനിയറാ. അല്ല, നിന്നോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു ദിവസം എന്റെ കൈ വന്നവൻ ചിക്കും. അന്നവന് ശരിക്കും മനസ്സിലാകും സീനിയറും ജൂനിയറും തമ്മിലുള്ള വ്യത്യാസം.
Okay, bye.
ആ പോടും വൃത്തികെട്ടവൻ.
ദേ നാരായണൻ. ഹായ് ഡാ പട്ടേ, നീ ഇത് എപ്പോ ലാൻഡ് ചെയ്തു?
ഇന്ന് രാവിലെ എത്തി.
ആഹാ, അപ്പാക്ക് എങ്ങനെയുണ്ട് നാരായണ?
നെക്സ്റ്റ് മാർച്ച് റിട്ടയർമെന്റാ. അതിന്റെ ഒരു ടെൻഷനാ. ഞാൻ ചെന്ന് കണ്ടപ്പോ പകുതി സമാധാനായി.
ദാ നല്ല ഒന്നാം തരം ചെമ്മീൻ ഫ്രൈ ഉണ്ട്, നീ ഒന്ന് കഴിച്ചു നോക്ക്.
ഇതൊക്കെ കഴിക്കാമെങ്കിൽ പിന്നെ പല്ലിയും പാറ്റയും ചെലന്തിയൊക്കെ കഴിച്ചൂടെ?
പിന്നെ ഇതൊന്ന് കഴിച്ചു നോക്ക്, അപ്പ അറിയാം ടേസ്റ്റ് എന്താന്ന്.
ഡാ ദേ നോക്ക് നോക്ക് നോക്ക്, ഇതെന്ത് പറ്റി? സാധാരണ തിരിച്ചാണല്ലോ സംഭവിക്കേണ്ടത്. അവളല്ലേ ആള്. ഇതല്ല, ഇതിനപ്പുറവും സംഭവിക്കും.
നോക്കടി.
എത്ര നാളായാലും ഇവൻ ഇങ്ങനെ ഒലിപ്പിച്ച് ഒലിപ്പിച്ചിരിക്കത്തേ ഉള്ളൂ.
അതങ്ങനെയാ. ഇവനോടൊന്ന് നേരിട്ട് മുട്ടാൻ പറഞ്ഞ അവന്റെ കയ്യും കാലും വിറയ്ക്കും.
അറ്റ്ലീസ്റ്റ് അവളൊന്ന് നോക്കിയിട്ട് വേണ്ടേ എന്തെങ്കിലും ഒന്ന് ശരിയാവാൻ. മോനെ രൂപേഷേ, നീ വിചാരിക്കുന്ന പോലെ അവള് വെറും ഒരു കൊതുമ്പ് വെള്ളമല്ലടാ. നല്ല ഒന്നാം തരം ടൈറ്റാനിക് കപ്പല. അതടുക്കണമെങ്കിൽ സദാം ടണിലോ അറ്റ്ലാന്റയിലോ തന്നെ പോണം. +2 മുതലേ അവളെ എനിക്കറിയാം. ഒരുപാട് പേര് നോക്കിയതാണ് മോനെ. എന്തിന് 2 കൊല്ലം പുറകെ നടന്നിട്ട് എനിക്ക് കിട്ടിയത് ജസ്റ്റ് പാസ് +2 സർട്ടിഫിക്കറ്റ്. അവക്കോ ഡിസ്റ്റിങ്ഷൻ. ഉമ്മാടെ മാലേന്ന് കണ്ണി അടർത്തി അടർത്തിയ അവിടെ കൂടെ നടന്ന് പെമ്പിള്ളേർക്ക് ഐസ്ക്രീം കിറ്റ്കാറ്റ് വാങ്ങിച്ചു കൊടുത്തത്. അന്ന് ഞാൻ മനസ്സിലാക്കി, പ്രേമം എന്നത് ചെലവുകളാൽ ചുറ്റപ്പെട്ട വികാരങ്ങളുടെ ഒരു വൻ കടലാണ്. ദേ കണ്ടോ കണ്ടോ, ഇപ്പോൾ ഒരുത്തനെ കിട്ടിയിട്ടുണ്ട്. അവനേതോ സ്വർഗലോകത്തിലാണെന്നാണ് അവന്റെ വിചാരം. നോക്കിക്കോ, അവന്റെ അരഞ്ഞാണം വരെ അവളുമാരെ അടിച്ചോണ്ട് പോകും. അതുകൊണ്ട് മോനെ, അവനവൻ ഇടാൻ പറ്റുന്ന ജെട്ടിയിട്ട്, വെല്ലുപ്പാപ്പാന്റെ ജെട്ടിയിട്ടാ അത് ഊരിപ്പോ.
ആ, അതൊക്കെ പോട്ടെ. എടാ ഫിറോസേ, നിനക്കിപ്പോ അവളോട് എന്തെങ്കിലും ഉണ്ടോ?
എന്റെ ഉമ്മോ, അവിടെ പേര് കേൾക്കുമ്പോഴേ എന്റെ പോക്കറ്റ് കാലിയാ. അതുകൊണ്ട് എന്നെ വിട്ടേര് മോനെ, എനിക്കൊന്നുമില്ലേ.
ഓക്കെ, അപ്പൊ നീ വിട്ടു. ഇനി ഞങ്ങളുടെ ചാൻസ്. അതിന് നിന്റെ കംപ്ലീറ്റ് ഹെൽപ്പ് ഞങ്ങൾക്ക് വേണം. ദേ ഇവനാണെങ്കിൽ അവളെ കണ്ട അന്ന് ഒരു ഊണും ഇല്ല ഉറക്കവും ഇല്ല. നീയല്ലേ പറഞ്ഞ അവള് വളയത്തില്ല എന്ന്? നമുക്കെല്ലാവരും കൂടെ അവളെ വളച്ചൊതുക്കി ഇവന്റെ കൈ കൊടുക്കണം.
ആ കൈ തരാം, പക്ഷെ ചെലവുണ്ട്.
ഓക്കെ, ഇവിടുത്തെ ഒരു നമ്പർ 1 3 സ്റ്റാർ ഹോട്ടലിൽ നിന്ന് ഒരു അടിപൊളി ഡിന്നർ വിത്ത് ഷാമ്പയിൻ.
ഓക്കെടാ, ഞാൻ ഇപ്പോഴേ റെഡി.
ഓക്കെടാ.
ആ ഇരിക്കുന്നു, കാണിച്ചേ. ആ അതെ,
ഇപ്പോഴോ? ഛേ, ശരിയാവില്ല.
എടാ അവള് പൊറ്റക്കല്ലേ, ചെന്ന് മുട്ടടാ തേണ്ടി.
എന്നാ നീ കൂടി വാ.
നിനക്കല്ലേ അവളോട് പ്രേമം? നീ തനിച്ച് പോയാ മതി, ഞങ്ങളിവിടെ നിന്നോളാം. ഇങ്ങനെ മടിച്ച് മടിച്ച് നിന്നാ അവളെ വേറെ ആമ്പിളരെ അടിച്ചോണ്ട് പോകും. ഇതുപോലൊരു അവസരം ഇനി കിട്ടിയെന്ന് വരില്ല. അതുകൊണ്ട് ചെല്ലടാ, ചെന്ന് മുട്ട്.
സോറി.
ഞഞ്ഞായിട്ടുണ്ട്. ചെല്ലടാ, ഇടിക്കും ഞാൻ.
ദാ വൈറ്റ്.
ഓ, താക്കോല് താ മോളെ.
മമ്മിയുടെ കയ്യിലല്ലേ?
അത് ശരി, ഞാൻ നേരത്തെ തന്നില്ലേ?
അകത്തെവിടെ വെച്ച് മറന്നു കാണും.
എക്സ്ക്യൂസ് മീ, കീ മറന്നു വെച്ചു അല്ലേ? ഇതാ.
Thank you.
One second, Christ കോളേജിലല്ലേ?
അതെ, എന്താ?
ഞങ്ങളും അതേ കോളേജിലാ.
ഓ,
I am Rupesh, ഇതെന്റെ ഫ്രണ്ട് ടോമി.
നിങ്ങൾ ഏതാ സബ്ജക്റ്റ്?
BSc maths.
ഓ, നിങ്ങളുടെ ഡിപ്പാർട്ട്മെന്റ് അപ്പുറത്തല്ലേ?
ഞങ്ങൾ കണ്ടിട്ടുണ്ട്.
ആണോ? മമ്മി വെയിറ്റ് ചെയ്യുന്നു. Same college. Bye.
Okay,
Okay.
എന്തോ എന്തോ അതിനാണ് കഴി ഉണ്ടാക്കുന്നു, അതൊരു പെണ്ണിന് വേണ്ടി.
മതി മതി, വാ പോവാ.
അപ്പൊ ഇതായിരുന്നല്ലേ നിന്റെ പരിപാടി? നീ ചാന്ത് പൊട്ടിനെയും കൂടെ കൊണ്ട് നടന്നപ്പോഴേ എനിക്ക് ഡൗട്ട് തോന്നിയതാ. നീ വാടി മോളെ, കോളേജിലോട്ട് വാ.
ഫിറോസ്, ഫിറോസ്, ഫിറോസ് പ്ലീസ്, ദയവ് ചെയ്തത് ആരോടും പറയരുത്, പ്രത്യേകിച്ച് നമ്മുടെ ഗ്യാങ്ങിനോട് പ്ലീസ്.
അങ്ങനെ വഴിക്ക് വാ. ഓക്കെ ഓക്കെ, ഞാനാരോടും പറയില്ല. പക്ഷേ ഒരു കണ്ടീഷനുണ്ട്, ഞങ്ങൾ പറയുന്ന പോലെ ഒന്ന് അനുസരിക്കണം.
അതൊന്നും പറ്റില്ല.
ആകെ നീ മിണ്ടാതിരി. ഫിറോസ് നീ പറ, നിങ്ങൾ പറയണ ഏത് കണ്ടീഷനും ഞങ്ങൾ അനുസരിക്കാം.
ഉറപ്പാണോ?
ഉറപ്പാ.
ദേ ഇവന്, നമ്മുടെ രൂപേഷിന് നാൻസിയോടൊരു ഇഷ്ടം. ഇഷ്ടമെന്ന് വെച്ചാ കുറച്ച് വലിയ ഇഷ്ടമാണെന്ന് വെച്ചോളൂ. നിങ്ങൾ എന്ത് ചെയ്യുന്നു എന്നല്ല, എങ്ങനെയും രൂപേഷും നാൻസിയും തമ്മിൽ അടിക്കണം. അല്ല, തമ്മിൽ അടുക്കണം എന്ന് വെച്ചാ നാൻസി രൂപേഷിനെ ശരിക്കും അങ്ങ് ഇഷ്ടപ്പെടണം.
ഇത്രേ ഉള്ളോ? ഞാൻ വിചാരിച്ചു വല്ല ആനച്ചക്ക കാര്യമാണെന്ന്. അല്ലേലും അവൾ എവിടേലും ഒന്ന് കുറുക്കണമെന്ന് ഞാൻ കുറേ കാലമായിട്ട് ആലോചിക്കാം. അല്ല, അറിയാഞ്ഞിട്ട് ചോദിക്കാം, രൂപേഷിന് ഇതവളോട് നേരിട്ട് പറഞ്ഞാ പോരെ?
അതിപ്പോ അങ്ങനെ പറഞ്ഞ ചിലപ്പോ ഒറ്റയടിക്ക് നാൻസി നോ പറഞ്ഞാലോ? അതിവന് സഹിക്കൂല. അതുകൊണ്ട് എന്തെങ്കിലും സൂത്രം ഉപയോഗിച്ച് വളരെ നാച്ചുറൽ ആയിട്ട് വേണം അടുക്കാൻ. അതിന് ആഗിയുടെ ഹെൽപ്പ് ഞങ്ങൾക്ക് വേണം.
അപ്പൊ കാര്യം പിടികിട്ടിയല്ലോ. ഇനി അതിന്റെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന നിലയ്ക്ക് നാൻസിയുടെ പുതിയ ഫോൺ നമ്പർ ഇതാ. തത്ത.
നിന്റെ അവളുടെ പഴയ ഫോൺ നമ്പർ അല്ലേ, അതിൽ വിളിച്ചാൽ മതി.
ആ നമ്പർ ഞാൻ വിളിച്ചു, പക്ഷെ അവളുടെ അമ്മയാണ് ഫോൺ എടുത്തത്. അപ്പൊ തന്നെ ഞാൻ ഫോൺ കട്ട് ചെയ്തു. പിന്നെ എന്നും രാത്രി ഒരു 10, 10:30 ആവുമ്പോ എന്റെ ഫോണിലേക്ക് ഒരേ മിസ് കോൾ.
അയ്യോ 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 അയ്യോ.
എന്ത് ചെയ്യാനാ, ഈ ലേഡീസ് ഫാൻസിന്റെ ശല്യം കാരണം ഞാൻ എങ്ങനെ ജീവിക്കാനാ?
This is my last warning. Just remember, when I teach, the only sound in the classroom should be mine and mine alone, without even the sound of another breath. മനസ്സിലായോ? ഇവിടെ എന്റെ ശബ്ദം മാത്രം മതി. ആരത്? ആരുടെ ഫോണാ അത്? Nancy, stand up.
Sorry ma'am.
What's going on here? Raji, get up. How many times I told you not to bring the mobile? All of you, get out from my class. Come on, fast. Out, out. Okay, students, let's start. Just note the point. Marketing management.
ദേ, ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും വേണമെങ്കിൽ ഇപ്പോൾ ഓർഡർ ചെയ്തോണം. ഇനി കുറെ കാലത്തേക്ക് ട്രീറ്റ് എന്ന് പറഞ്ഞാൽ എന്റെ പുറകെ വരരുത്.
ഓ, അവളൊരു പിശുക്ക് കണ്ടില്ലേ? ഏഴടി നസ്രാണികൾ ഇത്രയും നക്കിയാളാവരുത്. ആവശ്യത്തിൽ കൂടുതൽ തന്തപ്പടി ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ.
ചുമ്മാ ഒന്നുമല്ലല്ലോ, പപ്പ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാ.
അയ്യോ പാവം, എന്തിനാണ് ഇത്ര കഷ്ടപ്പെടുന്നേ? ആകെ കൂടി നീ ഒറ്റ ഒരുത്തിയല്ലേ ഉള്ളൂ.
എങ്കിൽ നീ കൂടെ വാ വീട്ടിലേക്ക്, ഞാൻ പറയാം പപ്പയോട് നിന്നെ അഡോപ്റ്റ് ചെയ്യാൻ.
എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഹായ് രൂപേഷ്.
Hi.
ഇതാണ് ഞാൻ പറഞ്ഞ രൂപേഷ്. അത് ടോമി, ഇത് രാജി, ദൈഷ, നാൻസി, നാരായണൻ.
ഹായ്.
Hi. Hi.
ഞങ്ങൾ മുമ്പ് പരിചയപ്പെട്ടിട്ടുണ്ട്.
ആ റിയലി?
Come join us. ഇരിക്കെ.
ഞങ്ങൾ കഴിച്ച ഡെസേർട്ട് വരെയൊക്കെ എത്തിയേട്ടോ. നിങ്ങൾ എന്താന്ന് വെച്ച് ഓർഡർ ചെയ്തോ?
No thanks.
എന്തിനാ രൂപേഷ് ഈ ഫോർമാലിറ്റി ഒക്കെ? എന്താന്ന് വെച്ചാ പറഞ്ഞോ.
Ice cream. Ice cream.
Okay, 3 ice cream. എന്താ ഫിറോസ് ഒരു മൈൻഡില്ലാത്ത? പഴയ ചുറ്റിക്കളിയൊന്നുമില്ലേ?
അയ്യോ, ഉണ്ടെങ്കിലും നിന്നോടൊന്നുമില്ല, നമ്മളെ വിട്ടേരെ. നിനക്കല്ലെങ്കിൽ നമ്മളൊന്നും പിടിക്കില്ലല്ലോ. വല്ല ജോൺ അബ്രാമിനെയോ ഇമ്രാൻ ഹഷ്മിയോ പോയി നോക്കും.
ഫിറോസ്, നമ്മുടെ കൂട്ടത്തിൽ ഒരാൾ നിന്നെ നോട്ടോട്ടുണ്ട് കേട്ടാ. പറയണേ ചെലവുണ്ടേ.
എടി എടി മോളെ, വേണ്ട വേണ്ട, നീ എല്ലാം കൂടെ +2 എന്നെ കുറെ ഒതുക്കിയതാ. ഇനിയും കുരുക്കാനാണ് പരിപാടിയെങ്കിൽ അതങ്ങ് മനസ്സിൽ വെച്ചേ.
ഏയ് എന്താ ഇത്? This is my treat, I pay.
No problem, ഞാൻ പേ ചെയ്യാം.
No no no, വേണ്ട രൂപേഷ്, ഇന്ന് രൂപേഷിന്റെ ഗസ്റ്റാ.
കുഴപ്പമില്ല, ഇന്ന് ഞാൻ പേ ചെയ്യാം, മറ്റൊരു ദിവസം നാൻസി. അതിനുള്ള ചാൻസ് തരാം.
No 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 no, വേണ്ട രൂപേഷ്, ഇതെന്റെ പ്രസ്റ്റീജ് ഇഷ്യൂ. സോറി.
എന്താടി, എന്തു പറ്റി?
എന്റെ പേഴ്സ് കാണുന്നില്ല.
നീ നന്നായിട്ട് നോക്ക്.
ഞാൻ നോക്കിയതാടി, കാണുന്നില്ല.
നീ വീട്ടിൽ നിന്നെടുത്തായിരുന്നോ?
പിന്നല്ലാതെ ലൈബ്രറിയിൽ നിന്ന് പോരുമ്പോ മനുവിന് ഞാൻ 100 rupees കൊടുത്തതാ.
ഇനിയിപ്പോ എന്താ ചെയ്യാ? പോയത് പോയി, നീ ടെൻഷൻ അടിക്കാതെ, നമുക്ക് ഷെയർ ചെയ്യാം.
അതിൻ്റെ ആവശ്യമില്ല, ബില്ല് ഞാൻ പേ ചെയ്യാം. നാൻസി, ഈ ഇരിക്കുന്ന ഫിറോസില്ലാതെ ഞങ്ങൾക്ക് ഈ കോളേജിൽ അധികം കൂട്ടുകെട്ടൊന്നുമില്ല. മനഃപൂർവ്വമല്ല, ആരുമായിട്ടും ശരിക്കും മിങ്കിൾ ചെയ്യാൻ കഴിയാത്തോണ്ടാ. നിങ്ങളെല്ലാവരും കോളേജിലൂടെ ഇങ്ങനെ അടിച്ചു പൊളിച്ച് നടക്കുമ്പോൾ ഞാനും ടോമിയും ശരിക്കും ആഗ്രഹിച്ചിട്ടുണ്ട് നിങ്ങളുടെ ഗ്രൂപ്പിലൊന്ന് കൂടാൻ. ഇപ്പൊ സന്തോഷമുണ്ട്. പ്രതീക്ഷിക്കാത്തതാണെങ്കിലും ഇന്നത്തെ ട്രീറ്റ് എൻ്റെ വക ആയിക്കോട്ടെ.
Thanks Rupesh.
You welcome.